ഞാൻ വെച്ചത് കാണാത്ത. അമ്മേ, ഈടെ വെച്ച ചൂല് കണ്ടിനാ?
അതന്ന് nigi വന്നപ്പോ കൊണ്ടുപോയി മോളെ.
നല്ല ചൂലല്ല, തലയടിക്കാൻ നല്ല അടിപൊളിയായിരിക്കും.
അമ്മേ, ഈ ചൂല് ഞാൻ എടുത്തോട്ടെ?
ഓ, അതും എടുത്തിട്ട് പോയാ. അന്റെ റൈസ് കുക്കർ എടുത്തു. അമ്മേ, അന്റെ റൈസ് കുക്കറോ?
അത് മോൾക്ക് ചോറ് വെക്കണമെന്നും പറഞ്ഞ് nigi എടുത്തിട്ട് പോയി മോളെ.
അമ്മ.
എന്താ മോളെ?
അമ്മ ഈ റൈസ് കുക്കർ ഉപയോഗിക്കില്ല?
ഇല്ല.
എന്റെ റൈസ് കുക്കർ എന്തൊരു കഷ്ടാന്ന്, ഇനി അടുപ്പത്ത് വെക്കേണ്ടി വരും. ഇതാണ് ഞാനിവിടെ ഇല്ലാത്തതിന്റെ കുഴപ്പം. ഈ ഏച്ചിനെ കൊണ്ടൊരു സമാധാനമില്ല.
അടിപൊളിയാണല്ലോ.
അമ്മേ, അമ്മേ, ലൈറ്റോ?
അത് കറണ്ട് പോയാ കത്തിക്കണമെന്നും പറഞ്ഞ് അവളെടുത്തിട്ട് പോയി.
ആ, ഇവിടെ പിന്നെ കറണ്ടൊന്നും പോവില്ലല്ലോ. ഈ വീട് തന്നെ ഇടിച്ചു പൊളിച്ച് കൊണ്ടുപോകാത്ത ഭാഗ്യം. വീടിന്റെ ആധാരം എടുത്തിന് ഉണ്ടാമോ? കള്ളേ, മീശില്ലാന്നേ ഉള്ളൂ കള്ളൻ മാധവൻ. പിന്നെ ഒരു കൊണമുണ്ട്, മാധവൻ കേട്ടോ ഈ ചേക്ക് വിട്ട് പുറത്തു പോവില്ല. എല്ലാ വീട്ടിൽ തന്നെ അടുക്കി വെച്ചിട്ടുണ്ടാവും.
എന്ത് മോളെ? ഇപ്പൊ വരുന്നുണ്ട് മോളെ. എന്നാ വേമ്പാ മോളെ.
ഓ, കുറ്റിയും പറിച്ച് വരുന്നുണ്ട്. ഇനി വീടെല്ലാം ഇളക്കി കൊണ്ടുപോവാമോ? ഇശ്ശ്, ഞാൻ എന്തെല്ലാം എടുത്തു നോക്കാം ഇപ്പൊ. ഹെൽമെറ്റ്, അയ്യോ വേണ്ട, ചുരിദാർ എടുത്തു നോക്കാം. എന്റെ പുതിയ ചുരിദാർ. അയ്യോ, ബാഗ്. ഓ, മാലക്കഷ്ണം കിട്ടുന്നില്ലല്ലോ. എന്ന് എടുത്തു നോക്കാം. ടിവിയെല്ലാം എടുത്ത് കൊണ്ടുപോവാ. ആ, ഹെൽമെറ്റ് തലയിലെല്ലാം വെച്ചിട്ട് പോയേക്കളി ചിലപ്പോ. ഇനിയിപ്പോ ഞാൻ എവിടെ വെക്കുക? വേണ്ട, ഒളിച്ചു നോക്കിയാ കാണും. അയ്യോ, എന്റെ പാത്രങ്ങള്. അമ്മ എടുത്ത് വെക്കുക. എവിടെ ആദ്യത്തെ എടുത്തിട്ട് പോകും. ഇതിപ്പോ ഇവിടെ വെക്കുക. ആ, ഫോണ് കൊടുക്കാം.
ഇന്ദ്രൂട്ടാ, മാമനോട് പറയണ പുതിയ സ്പൈഡർമാന്റെ ഷൂ വാങ്ങിത്തരാൻ വേണ്ടി കേട്ടാ. ആ, മോളും പറയണേ മാമനോട് ഡ്രസ് വാങ്ങിത്തരാൻ വേണ്ടി. ബാ.
മക്കള് മാത്രല്ല അമ്മ, ഞാനും വന്നു.
അമ്മമ്മ കിളിക്കൂട് കാണിച്ചു തരാലോ. നല്ല കിളിക്കൂടുണ്ട് എന്റെ മക്കൾക്ക്.
എന്റെ നാത്തൂനോടുത്തു അമ്മേ.
നാത്തൂനകത്തുണ്ട് മോളെ.
ആ നാത്തൂനെ, എന്ത് പറ്റി ഇങ്ങനെ ഓടി നടക്കുന്നേ? വല്ലാണ്ട് കിതക്കുന്നുണ്ടല്ലോ.
അതൊന്നുമില്ല ചേച്ചി, ഞാനിങ്ങനെ ഓടി നടന്ന് പണിയെടുത്തിട്ടാന്ന്.
ഓ, എന്നാലിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കല്ലേ നാത്തൂനെ, വല്ലാണ്ട് ക്ഷീണം പിടിച്ചു പോയിട്ടുണ്ട് കേട്ടാ, കറുത്തു പോയി കുറച്ച്.
ചേച്ചിക്ക് തോന്നിയായിരിക്കും.
ആ, പിന്നെ നല്ല ചുരിദാറാന്നല്ലേ ഇത്?
ഇത് പഴയതാ.
ഏ പിന്നെ ആ ഞാനില്ലേ കഴിഞ്ഞ തവണ വന്നപ്പോ നിന്നെ കാണായിട്ട് എന്തോ പോലെ.
ചേച്ചി വെറുതെ വന്നാ.
ഞാൻ വിചാരിച്ചു കുറച്ചു ദിവസം വന്ന് നിന്നിട്ട് നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന്. ആ പിന്നെ നല്ല ചുരിദാറ്. ഞാനൊന്നും ചുരിദാറൊന്നും എടുത്തിട്ടില്ല, ഇതാകെ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിന്റെ എന്തെങ്കിലും ഇടാലാന്ന് വിചാരിച്ചു. നമുക്ക് രണ്ടാക്കും പിന്നെ ഒരേ അളവാന്നല്ല.
അതിനൊരു പ്രശ്നമുണ്ട് ചേച്ചി.
എന്താന്ന്?
ഞാനിപ്പോ എന്റെ വീട്ടിൽ പോകുമ്പോ എല്ലാം അവിടെ വെച്ചിട്ടാ വന്നേ. ഞാൻ എടുക്കാൻ വിട്ടുപോയി.
ഓ അതെ.
ചേച്ചി വരുന്ന എനക്ക് അറിയുന്നില്ലല്ലോ.
അയ്യോ, ഞാനിനിയിപ്പൊ എന്താ ചെയ്യുവാ?
ആകെ ഈ ഒരു ചുരിദാറും പിന്നെ ഒരു അലക്കിയിട്ട ഒന്നുമുണ്ട്.
അയ്യോ, ഞാനിനിയിപ്പൊ എന്തിടൂ?
ഒരു കാര്യം ചെയ്യ്, അമ്മേന്റെ മാക്സി ഉണ്ടാവും, ചേച്ചി അത് ഇട്ടോ.
ആ അയ്യോ, അമ്മേന്റെ മാക്സി ഇടണല്ലേ. ഞാൻ വിചാരിച്ചു നിന്റെ എന്തെങ്കിലും എല്ലാം ഉണ്ടാവുമല്ലാന്ന് വിചാരിച്ച്. എന്നാ ഞാൻ അമ്മേന്റെ മാക്സി ഇടാ. അമ്മേ ഒരു മാക്സി നോക്കട്ടെ. ഓ നാത്തൂനെന്നാണ് വേണ്ടത്തെ പോലെ സ്നേഹമൊന്നുമില്ലല്ലോ, എല്ലാം കൂടെ പോയി വീട്ടിൽ വെച്ചേക്ക്. അമ്മ പുതിയ മാക്സി ഒന്നും എടുത്തിട്ടില്ലേ?
ഒന്നും എടുക്കാണ്ട് വന്നിട്ട് എല്ലാം എൻ്റെ അടിച്ചു മാറ്റിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. കാണിച്ചുതരാം.
പേഴ്സാ, നല്ല പേഴ്സ്. നല്ല മുത്തെല്ലാം വെച്ച അടിപൊളി പേഴ്സാന്നല്ല.
എൻ്റെ പേഴ്സ് പോയി. അയ്യോ, എല്ലാം എടുത്ത് വെച്ച് ഞാൻ ഇത് മാത്രം എടുത്തൊക്കെ മറന്നുപോയില്ലേ ഈശ്വര. അമ്മേ, നല്ല പേഴ്സല്ലേ?
ആ നല്ല കല്ല വെച്ച പേഴ്സ്.
നല്ല മുത്ത് വെച്ച പേഴ്സ്. ഞാൻ 2 ദിവസമായുള്ളൂ ഇത് വാങ്ങിയിട്ട്.
ഓ അതെയാ.
അതുകൊണ്ട് ഞാനിപ്പോ ഏടെ പോകുമ്പോ ഇതെടുക്കലാന്ന്.
ഓ ഈ പേഴ്സ് എനിക്ക് കിട്ടൂല. എനിക്കും ഒരെണ്ണം വാങ്ങിക്കണം അങ്ങനത്തെ.
അതല്ലേ? ആ ചേച്ചിന്ന് വാങ്ങിക്കോന്നാല്.
അമ്മേ,
ഇതിനി ഇവിടെ വെച്ചാല് എനിക്ക് കണി കാണാൻ കിട്ടൂല. ഇനി ഈ പേഴ്സ് മോള് കണ്ട തന്നെ.
അമ്മ മക്കൾക്ക് ചായ കൊടുത്തില്ലേ? കൊടുത്തു. ആ ഓ നാത്തൂനല്ലേ പറഞ്ഞു ചുരിദാറൊന്നും ഇല്ല, നിന്നിട്ട് നല്ല കണ്ണ് മഞ്ഞളിക്കുന്ന ചുരിദാറിലിട്ടിട്ടുണ്ടല്ലോ.
ഇതാ, ഇത് പഴയതാണ്. ഞാനിപ്പോ അലമാരച്ച് പൊറുക്കിയെടുത്തതാ. കണ്ടാ ചുളിഞ്ഞിട്ടേണ്ട കണ്ടാ. എന്ന് പോ ചേച്ചി, ഇതെല്ലാം ഞാനെങ്ങനെ ചേച്ചിക്ക് തരുവാ പഴയത്?
അമ്മേന്റെ മാക്സി ഉണ്ടായത് എന്റെ ഭാഗ്യം.
ഞാൻ കൊടുത്തതന്നെ. അമ്മേ,
ഒന്നും കാണുന്നില്ലല്ലോ, മൊത്തം മരുഭൂമി പോലെ ഉണ്ടല്ലോ.
നല്ല വിളക്ക്. ഇതിവിടെ കത്തിക്കല്ലോന്ന് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ.
അമ്മേ,
ആ, നല്ല വിളക്കല്ലേ?
അതെ, നല്ല വിളക്ക്.
ഇതിവിടെ കത്തിക്കയില്ല.
ഈ വിളക്ക് ഇവിടെ കത്തിക്കലുള്ളൂ. ഇതാ നീ വീട്ടിന്റെ വിളക്ക് അല്ലേ അമ്മേ?
ഇവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റുന്ന തോന്നുന്നില്ല.
നീ ഇവിടുന്ന് കുറെ കൊണ്ടുപോകും, ഒരു തരി മണ്ണ് നീ ഇവിടുന്ന് കൊണ്ടുപോകില്ല. എന്നോട് നിന്റെ കളി.
എന്താ എടുക്കുക, ഒന്നും കാണുന്ന. ആ, നല്ല ചട്ടി. ഇതന്ന് മീൻകറി വെച്ചപ്പോഴേ ഞാൻ കണ്ണ് വെച്ചതാണ്. ഓ, നല്ല
നല്ല ചട്ടിയല്ലേ?
ആ, നല്ല ചട്ടി. ഇതില് മീൻകറി വെച്ചാ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ, നല്ല രസാ.
ആ,
ഏട്ടനല്ലേ ഈ ചട്ടിയിൽ വെച്ചാലേ ഇഷ്ടാവൂ, ഇതില് വെച്ചാലേ കഴിക്കുള്ളൂ.
ആ, ആ, ആ.
നിങ്ങളാ ആങ്ങളക്ക്.
അപ്പൊ ഇതോ?
ആ, ഇതില് മീൻകറി വെക്കും, ഇതില് പച്ചക്കറി വെക്കും.
എന്നാ ഇന്നാ സൂക്ഷിച്ചു വെച്ചോ, പൊട്ടിക്കല്ലേ. കുരിപ്പ് പുറകുന്ന് മാറുന്നില്ല.
നിന്റെ പുറകീന്ന് ഞാൻ മാറൂല മോളെ.
അമ്മേ, ഞാൻ നാളെ പോവേന്നമ്മേ.
അതെന്താ മോളെ? മോളല്ലേ പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ, ഒരാഴ്ച നിന്നിട്ടും 2 ദിവസം നിന്നിട്ടെല്ലാം കണക്കന്നെ. ഞാൻ നാളെ പോവും കേട്ടാ. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അല്ലെങ്കിലും നീ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല മോളെ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ അമ്മേ.
എന്നാ പോയിട്ട് വാ ഇനി.
ശരി എന്നാല്.
മക്കളെ ഓടല്ലേ, അവിടെ നിക്ക്.
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ എങ്ങനെ പോയതാന്ന് ഞാൻ. അപ്പൊ ഇത്തവണ പോണ നോക്കി വെറും കയ്യായിട്ട്. ഇനി ബാക്കിയുള്ളതാടെ ഇരിക്കട്ടെ, അടുത്ത പ്രാവശ്യം വരുമ്പോ എടുക്കാം. നാത്തൂനെ, ഞാൻ എന്നാ പോട്ടെ.
ആ, എന്നാ ശരി, പോയിട്ടെല്ലാം വാ.
ആ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാട്ടെ എന്നാല്.
കഴിഞ്ഞ തവണ ഒരു ലോഡ് സാധനം കൊണ്ട് പോയതല്ലേ, ഇത്തവണ ഇങ്ങനെല്ലാം മതി.
പോയിട്ട് വാ മോളെ.
ഞാൻ പോട്ടെ അമ്മ എന്നാല്.
എന്നാ പോയിട്ട് വാ.
നല്ല ചെരുപ്പല്ല, ഇതെങ്കിലും അടിച്ചു മാറ്റിയിട്ട് പോകാം. ഇതെങ്കിലും കിട്ടട്ടെ. നാത്തൂനെ, ഞാൻ എന്നാ പോട്ടെ, കറക്റ്റ് പോകാം. ശരി നാത്തൂനെ എന്നാല്. നല്ല പാകം. ടാറ്റാ. ഭാഗ്യ ചെരുപ്പെങ്കിലും കിട്ടി. ഒന്നും എടുക്കാണ്ട് വന്നാലൊരു സമാധാനക്കേടാണ്.
മോളെ
അമ്മ വിളിക്കുന്നുണ്ട്, പൈസ എന്തെങ്കിലും ചുരുട്ടി തരാനായിരിക്കും.
അവിടെ നിന്ന മോളെ.
എന്താ അമ്മേ?
ഇത് ഏടത്തിന്റെ ചെരുപ്പാണ്, ഇത് മോളെ ചെരുപ്പാണ്. പിന്നെ അത് ഇട്ടിട്ട് പോയിട്ട് ഇനി അവളത് പറയണം. അതെ, സോറി, അത് കുഴപ്പമില്ല മോളെ, അത് അറിയാണ്ടല്ലേ, അതല്ലേ അമ്മ വേഗം എടുത്ത് കൊടുത്തതല്ലേ.
മാറിപ്പോയതാന്നമ്മ, ഞാൻ കണ്ടില്ല. ഞാൻ പോട്ടെ അമ്മ എന്നാല്.
ആ പോയിട്ട് വാ.
പോന്നെ. ഒന്നും കിട്ടിയില്ല. ഇത്തവണ വന്നത് വെറുതെ ആയി പോയല്ലോ. ആങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണ്ടായിരുന്നു. മക്കളെ അവിടെ നിക്കേ.